ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പായസത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ പായസം എന്ന് പറഞ്ഞാൽ ക്യാരറ്റ് വേർമിസെല്ലി പായസമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പായസമാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട്, പെട്ടെന്നുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പായസമാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഉണ്ടാക്കിയ നമ്മുടെ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അടിപൊളിയാണ്. ക്യാരറ്റിന്റെ ആ ഒരു കടിപ്പൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കണ്ടാലോ? ഓക്കെ. അപ്പം നമ്മുടെ ക്യാരറ്റ് വേർമിസെല്ലി പായസം നമുക്കിവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പം മെയിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ പാലാണ്. പാല് ഞാനിതാ ഒരു ലിറ്റർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു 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 കപ്പോളം ഞാൻ വേർമിസെല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പോളം ക്യാരറ്റ് ചോപ്പ് ചെയ്തതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഗീ ആണ്. ഗീയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര, പകരം മിൽക്ക് മെയ്ഡും നമുക്ക് ആഡ് ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളത് പഞ്ചസാര കേട്ടോ. പിന്നെ ഏലക്ക പൊടിച്ചത്, അതുപോലെ നമുക്ക് വറവിടാൻ വേണ്ടിയിട്ട് കശുവണ്ടിയും കിസ്മിസും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നമുക്ക് നമ്മുടെ ഈ ഒരു പായസം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഞാനിതാ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ഗീ ഇട്ട് കൊടുക്കാം കേട്ടോ. ഗീ ഞാനൊരു രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കശുവണ്ടിയും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ആദ്യം ഇതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ ഞാൻ കശുവണ്ടിയും നമ്മുടെ കിസ്മിസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ കശുവണ്ടി ഇതൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഇതിലേക്ക് ക്യാരറ്റാണ്. നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഈ ഒരു ഗീയിൽ നമുക്കൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതാ നമ്മുടെ ക്യാരറ്റ് ഏകദേശം ഒന്ന് ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ പച്ചമണവും പച്ചക്കളറും ഒക്കെ ഒന്ന് മാറി ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടു അല്ല ഇട്ട് കൊടുക്കാനല്ല, ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് പാലാട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് തിളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന പാലാണ്. അത് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കണം. കുറുങ്ങിയ പായസമാണ് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ കൺസിസ്റ്റൻസി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അപ്പം നമുക്കിതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ പായസം ഇതാ നന്നായിട്ട് തിളച്ച് കുറുകി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമുക്ക് വേർമിസെല്ലി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ മിൽക്ക് മേഡൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേറെ തന്നെ ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു പായസത്തിനൊക്കെ ഉണ്ടാവുക, അത് നമുക്കറിയാലോ. അപ്പോൾ നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഷുഗറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് നെക്സ്റ്റ് വേർമിസെല്ലി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് റോസ്റ്റഡ് വേർമിസെല്ലി അല്ല, അതങ്ങനെ താല്പര്യമുള്ള ആൾക്കാർ റോസ്റ്റഡ് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ നന്നായിട്ടൊന്ന് നമ്മുടെ വേർമിസെല്ലി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതൊരു അഞ്ച് മിനിറ്റ്, അഞ്ച് പത്ത് മിനിറ്റോളം മതിയാവും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പായസം കേട്ടോ. എന്തെങ്കിലും സ്പെഷ്യൽസ് ഉള്ള ഡേയ്സിൽ നമുക്കിതാ ഈ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പായസമാണ്. അപ്പോൾ ഇതാ ഇതൊന്ന് കുക്കായി വരട്ടെ. അതുവരെ നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേർമിസെല്ലിയൊക്കെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കശുവണ്ടിയും കിസ്മിസും ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം അത്രയേ ഉള്ളൂ, നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ക്യാരറ്റ് വേർമിസെല്ലി പായസം ഉണ്ടാക്കുന്നത് എല്ലാവരും കണ്ടില്ലേ? അപ്പം എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കൂടെ കൂടാ കേട്ടോ. ബൈ.